ഉറക്കത്തിൽ ആരും അറിയാതെ, ഒന്നും അറിയാതെ, ഒരു ബുദ്ധിമുട്ടും അറിയാതെ മരിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ.
ആ, എന്റെ അച്ഛൻ അങ്ങനെയാണ് മരിച്ചത്.
ആ, ഭാഗ്യവാൻ,
അയ്യോ, അച്ഛൻ ഉറക്കത്തിൽ ഒന്നും അറിഞ്ഞില്ല, ഭാഗ്യവാൻ അങ്ങ് മരിച്ചു.
നല്ല ഭാഗ്യം. അതാണ് പുണ്യം ചെയ്ത ജന്മങ്ങൾ എന്ന് പറയുന്നത്.
അതെ, സുഖമരണം.
ആ ആ
ചിലരുണ്ട് ചുമ്മാ കിടന്ന് കാറി കൂവി വേളം വയ്ക്ക് നാട്ടുകാരെയൊക്കെ അറിയിച്ചിട്ട് മരിക്കും.
ഷൂ, അങ്ങനെ ബഹളം ഉണ്ടാക്കി മരിച്ച ആരെങ്കിലും അറിയാവോ?
അറിയാം.
ആരാണ്?
എൻ്റെ അച്ഛൻ ഓടിച്ച ബസ്സിലെ യാത്രക്കാർ.
ഏ, നിങ്ങളുടെ അച്ഛൻ എന്ത് ജോലി?
അച്ഛൻ ബസ് ഡ്രൈവർ. അച്ഛൻ ബസ് ഓടിച്ചോണ്ടിരുന്നപ്പോ ഉറങ്ങിപ്പോയി. അതാ കൊക്കെ കൊണ്ടിറങ്ങി. അച്ഛൻ ഉൾപ്പെടെ എല്ലാം തീർന്നു.
നിങ്ങളുടെ അച്ഛൻ ഏത് റൂട്ടിലാണ് ബസ് ഓടിക്കുന്നത്?
ബഹളിപുരം.
വെകളിപുരം. അച്ഛന്റെ പേരെന്താണ്?
സദാനന്ദൻ. കേട്ടില്ലേ സദാനന്ദന്റെ സമയം?
ഏ എടാ മഹാഭാബി, നിന്റെ തന്ത ഓടിച്ചിരുന്ന ബസ്സിലൊരു യാത്രക്കാരനായിരുന്നടാ ഞാൻ.
അച്ഛന്റെ സമയം അന്നായിരുന്നു.
ഞാനും അങ്ങനെയാണ് മരിച്ചത്. ഓ, തന്ത എന്നെ കൊന്നത്, അപ്പൊ മോനും കൂടെ വീണ്ടും കൊല്ലാൻ വേണ്ടി വന്നിരിക്കും. എന്തോന്ന് അനിയാ, കൊല്ലല്ലേ?
എടാ, ഞാൻ ഒരു കാര്യം ചെയ്യും, എന്നെ എല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നു, എന്നെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നു.
ആ,
നോക്കിയോ, ഞാൻ ആത്മഹത്യ ചെയ്തിട്ട് നിങ്ങളടുത്ത് വരും.
അയ്യോ, ആത്മഹത്യ എന്നൊരു ചിന്ത മാത്രം മനസ്സിൽ വരരുതേ. ഞങ്ങൾ കുറച്ചുകാലം കൂടെ സമാധാനമായിട്ട് ജീവിച്ചോട്ടെ എന്റെ പൊന്നനിയാ.
ഏ ശബനെ, ക്ലൈമാക്സ് മ്യൂസിക് ഇടല്ലേ? ഒരു മിനിറ്റ്.
എന്ത് എന്ത് കാര്യം?
അയ്യോ, നേരത്തെ പ്രേതം എന്ന് പറഞ്ഞപ്പോ ഞാൻ വിളിക്കാൻ മറന്നുപോയില്ലേ, അതിപ്പോ അങ്ങ് ഇട്ടതാ.
ഇപ്പൊ എന്തിനാ അയ്യോ വിളിച്ചത്? ആ.